Hi hello welcome back. ഇന്നത്തെ റെസിപ്പി ഇടിച്ചക്ക കൊണ്ട് വളരെ ടേസ്റ്റി ആയിട്ട് ഒരു idichakkafry ഉണ്ടാക്കിയെടുക്കാം. ചിക്കൻ ഫ്രൈൻ്റെ അതേ രീതിയിൽ തന്നെ നമുക്കൊരു idichakkafry തയ്യാറാക്കി നോക്കാം. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ സ്കിപ്പ് ചെയ്യരുത്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു idichakkafry ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ഇടിച്ചക്ക നല്ലതുപോലെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെറിയ പീസാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വലിയ പീസാക്കണമെങ്കിൽ അങ്ങനെ ആക്കി എടുക്കട്ടെ. ഞാനിപ്പോൾ ഒരു ഇടിച്ചക്ക മുഴുവനായിട്ട് എടുത്തിട്ടില്ല, അതിൻ്റെ പകുതി മാത്രമേ എടുത്തിട്ടുള്ളൂ. നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കണം, അപ്പോൾ ഫ്ലോപ്പായി പോകുമെന്നൊന്നും അറിയില്ല. അപ്പോൾ പകുതി മാത്രം എടുത്തിട്ട് കുറച്ച് മാത്രമേ ഞാൻ ഉണ്ടാക്കി നോക്കുന്നുള്ളൂ. അപ്പോൾ അത് ഞാൻ ആദ്യം ഇതിലേക്ക് കുറച്ച് ഉപ്പാണ് ചേർക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ മുളക് പൊടി, ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കാശ്മീരി മുളക് പൊടിയാകുമ്പോൾ ഈ ഒരു ഇടിച്ചക്ക ഈ ഒരു ഫ്രൈ ആക്കി എടുക്കുമ്പോൾ നല്ലൊരു ഭംഗിയായിരിക്കും കാണാൻ. അപ്പോൾ കാശ്മീരി മുളക് പൊടി എടുക്കാനായിട്ട് നോക്കുക. പിന്നെ ഇതാ ഇതിലേക്ക് ഞാൻ ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഗരം മസാല മസ്റ്റാണ് കേട്ടോ. ഗരം മസാല ഇല്ലാന്നുണ്ടെങ്കിൽ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുക. ഇതിൽ ഏതെങ്കിലും ഒരു മസാല ഇതിലേക്ക് നിർബന്ധമായിട്ടും ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതാ ഇതിലേക്ക് ഒരു നുള്ള് കായപ്പൊടിയും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കേട്ടോ, അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് കോൺഫ്ലോറാണ്. ഞാനിവിടെ ഒരു സ്പൂൺ അളവിൽ കോൺഫ്ലോറും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഒരു പുളിക്ക് വേണ്ടിയിട്ട് നാരങ്ങയുടെ നീരിട്ടാ ഞാൻ ഒരു നാരങ്ങയുടെ പകുതി ഫുള്ളായിട്ടിലേക്ക് പിഴിഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് സുർക്ക വിനാഗിരി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഈ ഒരു നാരങ്ങയുടെ നീര് ഫുള്ളായിട്ട് ഇതിലേക്ക് പിഴിഞ്ഞു കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. കൈ കൊണ്ട് തന്നെ നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കട്ടെ. ഈ ഒരു മസാലയൊക്കെ നല്ലതുപോലെ തന്നെ ഈ ഒരു ഇടിച്ചക്കയിൽ പിടിക്കുന്ന രീതിയിലൊന്ന് കുഴച്ചെടുക്കാം. എന്നിട്ടൊരു 10-15 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. ഈ ഒരു മസാലയൊക്കെ ഈ ഒരു ഇടിച്ചക്കയിൽ നല്ലതുപോലെ ഒന്ന് പിടിക്കണം. അപ്പോൾ ഞാനിവിടെ ഏകദേശം ഒരു 15 മിനിറ്റോളം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിത് ഓരോന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ വെളിച്ചെണ്ണയിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ. വെളിച്ചെണ്ണയോ ഓയിലോ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായി വന്നാൽ നമുക്കിതിലേക്ക് ഇടിച്ചക്ക ഓരോന്നായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. ഹൈ ഫ്ലെയിമിൽ ഒരിക്കലും ഇടരുത്, കാരണം ഈ ഒരു ഇടിച്ചക്ക നല്ലതുപോലെ നമുക്ക് കുക്കായി വരണം. അതുകൊണ്ട് തന്നെ മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഇടിച്ചക്ക ദാ നല്ലതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ആയി കഴിഞ്ഞാൽ നമുക്കിതിൽ നിന്ന് വറുത്ത് കോരി മാറ്റാവുന്നതാണ്.
അപ്പോൾ ഈ ഒരു ഇടിച്ചക്ക ഫ്രൈ ചെയ്തെടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരിക്കലും ഇടിച്ചക്കയാണെന്നുള്ളത് പറയില്ല. മക്കൾക്കൊക്കെ ഇത് കൊടുത്തപ്പോൾ അവർക്കൊന്നും മനസ്സിലായിട്ടില്ല ഇത് ഇടിച്ചക്ക ഫ്രൈ ചെയ്തെടുത്താണെന്നുള്ളത് കേട്ടോ. സത്യം പറഞ്ഞ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. നമ്മൾ ഇടിച്ചക്കയാണ് ഫ്രൈ ചെയ്തെടുത്താൽ വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല എന്ന് കരുതിയിട്ടാണ് ഞാനും പകുതി മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇത് ഫ്ലോപ്പായി പോയെങ്കിലും എന്ന് വിചാരിച്ചിട്ട് ഞാനും കുറച്ച് മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഫ്രൈ ചെയ്തതിന് ശേഷമാണ് അറിയുന്നത് ഇതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നിർബന്ധമായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ഒരിക്കലും ഫ്ലോപ്പായി പോകുമെന്ന് വിചാരിച്ചിട്ട് ആരും ഉണ്ടാക്കി നോക്കാതിരിക്കണ്ട. ഇടിച്ചക്ക വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടും ഇതുപോലെ ഉണ്ടാക്കി നോക്കട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിലെ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കാൻ മറക്കരുത് കേട്ടോ. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ പുതിയ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.